അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പിണ്ടി തോരനാണ്. പിണ്ടി എവിടെ കിട്ടിയാലും കളയരുത്, നല്ലതാണ്. ഇത് ഏത്തൻ്റെ പിണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതെങ്ങനെ അരിയും നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ വട്ടത്തി അരിയുക. ഞാൻ നേരത്തെ അരിഞ്ഞത് വെച്ചിട്ടുണ്ട് കുറച്ച്. ഇങ്ങനെ ഇത് പ്ലാസ്റ്റിക് മുറമാണ്. ഇപ്പം മറ്റേ മുറമൊന്നും ആർക്കും ഇല്ലല്ലോ. ഇപ്പം പ്ലാസ്റ്റിക് മുറത്തിലല്ലേ ഉപയോഗിക്കുന്നത്. പ്ലാസ്റ്റിക് മുറ ഇങ്ങനെ വട്ടത്തിൽ അരിയുക, കൈ പോകരുത്. എന്നിട്ട് ഇതിങ്ങനെ കൂട്ടിപ്പിടിക്കുക. എടുത്തിട്ട് സാധാ തോരൻ അരിയും പോലെ അരിയുക. ഒത്തിരി അങ്ങ് കൊത്തി അരിയണ്ട, ഇച്ചിരി വലിപ്പമാണെങ്കിലും കുഴപ്പമില്ല. അപ്പം നമ്മൾ പിണ്ടി കൊത്തി അരിഞ്ഞിട്ടുണ്ട്. അത് കൈവച്ച് ഇങ്ങനെ ഒന്ന് ഞെരടി കൊടുക്കുക. അപ്പം ഈ വലുതായിട്ട് കിടക്കുന്നതെല്ലാം ഒന്നുകൂടെ ഒന്ന് ചെറുതാകും. എന്നിട്ട് അതിൻ്റെ നാര് കളയുന്നത്. പലരും പല രീതിയിൽ നാര് കളയും. ഞാൻ നാര് കളയുന്നത് എങ്ങനെയാണ് നോക്കിക്കോണം, വളരെ എളുപ്പമാണ്. ഇങ്ങനെ എടുക്കുക. കണ്ടോ നാര് കിട്ടിയത് കണ്ടോ? കണ്ടോ, കാണാമോ? ഇതാണ് നാര്. അത് എന്നാലും നമ്മളിങ്ങനെ ഇങ്ങനെ ആക്കുമ്പോഴത്തേന് അത് ലൂസായിട്ട് കൊടുക്കുക. അപ്പം ആ ഫ്രണ്ടിലിരിക്കുന്ന അതെല്ലാം അങ്ങ് താഴെ പോവും. കണ്ടോ? അപ്പം നാര് കിട്ടിക്ക. കുറച്ച് നാരൊക്കെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യുക. അങ്ങനെ നാര് അല്ലെങ്കിൽ വെള്ളത്തിൽ ഇട്ടിട്ട് ഇങ്ങനെ ഒരു കമ്പ് കറക്കിയാലും നാര് പോകും. പലരും പല രീതിയിലാണ് നാര് കളയുന്നത്. ഞാൻ ഇങ്ങനെയാണ് നാര് കളയുന്നത്. അപ്പോൾ ഏകദേശം നാരൊക്കെ പോയി. പിന്നെ ഒന്നുകൂടെ ഒന്ന് ഞെവിടി കൊടുക്കുക. ഇനി ഇതൊന്ന് കഴുകി വാരണേ. ഈ രീതിയിൽ നമുക്ക് നൂലെടുക്കാം. ഇങ്ങനെ വെള്ളത്തിൽ ഇട്ടിട്ട് നമുക്ക് നൂലെടുക്കാൻ പറ്റും. ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലെ തന്നെ ആക്കിയാൽ മതി. ഇപ്പം ഞാൻ ഓൾറെഡി നൂലെടുത്തിട്ടുണ്ട്. നമ്മൾ എത്ര ചെയ്താലും അതിൻ്റെ ശകലം നൂല് കിട്ടും. കണ്ടോ? ഇതുപോലെയും ചെയ്യുക. ഇനി നമ്മൾ കഴുകി എടുക്കുക. ഇനി ഇത് ഇങ്ങനെ പിഴിഞ്ഞെടുക്കണേ. പിഴിഞ്ഞെടുത്ത പിണ്ടി. ഇനി ഇത് അരയ്ക്കാനുള്ള എടുത്തുകൊണ്ട് വരാം. അപ്പോൾ പച്ചമുളക് നമുക്ക് ആവശ്യത്തിന് എടുക്കാം. ഞാൻ 2 പച്ചമുളക്, 2 അല്ലി വെളുത്തുള്ളി, ജീരകം എടുത്തിരിക്കുന്നത്. അതുപോലെ തേങ്ങ. അപ്പോൾ തേങ്ങ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എനിക്ക് ചിരവ ഇല്ല. അപ്പം ഞാൻ ചിരവ വാങ്ങിച്ചിട്ടില്ല. അപ്പം തേങ്ങ ഞാൻ കുത്തിയാണ് എടുക്കുന്നത് ഇങ്ങനെ. ഇത് എളുപ്പമാണേ. എനിക്ക് തിരുമുന്നതിനെക്കാട്ടിലും എളുപ്പമാണിത്.
തേങ്ങയൊക്കെ അവരവരനുസരിച്ച് തേങ്ങ എടുക്കാമേ. ഞാനിപ്പം കുറച്ച് തേങ്ങ എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു മുറി തേങ്ങയാണ്. കുറച്ച് തേങ്ങ മതി, കാരണം കൊളസ്ട്രോളൊക്കെ ഇല്ലേ. അപ്പോൾ ഇതൊന്ന് ചതച്ചുകൊണ്ട് വരാവേ. ഇത്രയാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ നേരത്തെ പറയാൻ മറന്നുപോയി, അതിൻ്റെ കൂടെ ഒരു 4 ചുമന്നുള്ളി അല്ലിയും കൂടെ ചതച്ചെടുക്കണം. അപ്പോൾ തേങ്ങ ചതച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പാൻ ചൂടായി, ശകല എണ്ണ ഒഴിച്ചു. നമ്മൾ കടുകൊക്കെ താളിക്കത്തില്ലേ, അത്ര എണ്ണ ഒഴിച്ചാൽ മതി. കടുക് പൊട്ടട്ടെ. ഉണക്കമുളക്, 2 ഉണക്കമുളകാണ് ഇട്ടിരിക്കുന്നത്, കൊച്ചു 2 മുളക്. ചെറിയ ഉള്ളി, കറിവേപ്പില. വേറെ വ്യത്യാസമൊന്നുമില്ല, നമ്മൾ കടുക് വറക്കും പോലെ തന്നെ, ഒന്നും വേറെ വ്യത്യാസമില്ല. കടുക് പൊട്ടിയെല്ലാം മൂത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ, റോക്ക് സാൾട്ടാണ് ഉപ്പ്. പിണ്ടിയാണ്, കുറേ ഉപ്പങ്ങ് ഇടണ്ട, അവസാനം നോക്കിയിട്ട് ഉപ്പിട്ടാൽ മതി. പിണ്ടി ആയതുകൊണ്ട് വെള്ളം ഒഴിക്കണ്ട, അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് വേവട്ടെ. ഇത് വേവിച്ച് വെച്ചിരിക്കുന്ന പയറാണ് ഇതിനകത്ത് ഇടാനായിട്ട്. അപ്പോൾ ഇത് വെന്തതിന് ശേഷം ഇതിനകത്ത് പയറിടാം. ഒരു 6-5 മിനിറ്റ് മതി, 10 മിനിറ്റ് ഒന്നും വേണ്ട, പിണ്ടിയല്ലേ. ഒരു 7 മിനിറ്റ് ഇരുന്നോട്ടെ. അപ്പം അടച്ച് വെക്കുക. വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് പയറിടാം. ഓക്കെ, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു 7 മിനിറ്റൊക്കെ മതിയാവും ഇത് വേകാനായിട്ട്. കാരണം നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ, വെള്ളം ഊറി വരുന്നതാണ്ടോ. പിണ്ടി ആയതുകൊണ്ട് ആ ആവി നിന്നങ്ങ് വെന്തോളും. പയർ കൂടി ഇട്ട് കഴിഞ്ഞിട്ട് ഉപ്പ് നോക്കണം. ആദ്യം കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അതുപോലെ തീ കൂട്ടി വെക്കരുത്, ചെറു തീയിൽ വേവിച്ചാൽ മതി. അപ്പോൾ ഇത് വെള്ളമെല്ലാം വറ്റിക്കഴിഞ്ഞു. പിണ്ടിത്തോരൻ റെഡി ആയിട്ടുണ്ട്. 7 മിനിറ്റ് കഴിഞ്ഞു. അപ്പം റെഡി, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പയറിടാൻ പോവാണ്. പുഴുങ്ങി വെച്ചിരിക്കുന്ന പയറാണ്. ഇവിടെ പിണ്ടിത്തോരന് കുറേ പയർ വേണം, അതാണ് എല്ലാവർക്കും ഇഷ്ടം. എനിക്കാണെങ്കിൽ പയറിട്ടില്ലേലും കുഴപ്പമില്ല, എല്ലാത്തിനും തന്നെയാണ് എനിക്കിഷ്ടം. പക്ഷെ ഇവിടെ പയറ് വേണം. പയറിട്ടു, നല്ലതായിട്ട് ഇളക്കുക. നല്ലതായിട്ട് ഇളക്കിയതിന് ശേഷം ഉപ്പുണ്ടോയെന്ന് നോക്കണം. അപ്പം ശകലം ഉപ്പിൻ്റെ കുറവുണ്ട്, ശകലം ഉപ്പിടാൻ പോവാണ്. ശകലം ഉപ്പിടിട്ടു. ഞാൻ നേരത്തെ പറഞ്ഞത് റോക്ക് സാൾട്ടാണ്. ഇനി ഇളക്കുക. ഇളക്കിയിട്ട് 1 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക, കാരണം നമ്മൾ പയറും ഇട്ടതല്ലേ.